പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനെ മനു കൊണ്ടുവിട്ടിട്ട് പോകുന്നു. അലീന വന്ന് കോളിംഗ് ബെല്ലടിച്ചിട്ട് നിൽക്കുവാണ്. അന്നേരം ബബിത വന്ന് ഡോറ് തുറക്കുകയും അവൾക്ക് ആകപ്പാടെ ഒരു പരിഭ്രമം. വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അന്നേരം കാമുകനെ വിളിച്ച് കയറ്റുക എന്നതാണല്ലോ അവളുടെ പരിപാടി. അതുകൊണ്ട് തന്നെ ആകെ ടെൻഷനിലാവുന്നു. ഈ സമയത്ത് അലീന വരുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവളുടെ ആ പരിഭ്രമവും ആകപ്പാടെ ഒരു വിഷമവും ഒക്കെ കണ്ടു കഴിയുമ്പം അലീന പറയുന്നുണ്ട്, ഈ വീട്ടിലൊരു കള്ളനുണ്ട്, അതിന്റെ മണം എനിക്ക് കിട്ടി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് സ്റ്റെയർ കയറി പോവാണ്. അത് കാണുമ്പോഴേ ആകെ ടെൻഷനോടെ നിൽപ്പുണ്ട് ബബിത താഴെ. ഏതായാലും ബബിതയുടെ റൂം പോയി തുറക്കുന്നുണ്ട് അലീന. അന്നേരം അവൻ അകത്തുണ്ടായിരുന്നു കേട്ടോ, കാമുകൻ. അവൻ അകത്തിരിക്കുന്ന എന്തോ ബാറ്റൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കറക്റ്റ് ഡോറ് തുറക്കുന്നത്. അലീന ആകെ പേടിച്ചു പോകും. അന്നത്തേക്കും താഴെ നിന്ന് തുള്ളിച്ചാടി ബബിതയും കയറി ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്റെ വീടാണ്, ഈ വീട്ടിൽ ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നീയല്ല. എനിക്ക് ഇഷ്ടമുള്ളവരെ ഞാൻ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും, ചിലപ്പം അവർ ഒളിച്ചിരിക്കും, ചിലപ്പോൾ ഓടി നടക്കും, അതൊക്കെ ചോദിക്കാൻ നീ ആരാണ് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അത് ഈ വീട്ടിൽ നടക്കുകയില്ല, ഇത് എന്റെയും കൂടി വീടാണ്, എന്റെ അച്ഛന്റെ വീടാണ്, അതുകൊണ്ട് ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് തന്നെ പറയുന്നു. ഏതായാലും കാര്യം ഗുരുതരമാകും എന്ന് മനസ്സിലാകുന്ന കാമുകൻ ഇറങ്ങി ഓടാനായിട്ട് അവൻ ഇറങ്ങി പോകുന്നു. കൂടെ പോകും എന്ന് പറഞ്ഞ് ബബിതയും പോകുന്നുണ്ട്. പക്ഷെ ബബിതേനെ പിടിച്ച് നിർത്തും അലീന. ഈ സമയം പേടിച്ച് ഓടി പുറത്തിറങ്ങി അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു. ബബിത വരുവാണെങ്കിൽ കൂടെ കൊണ്ടുപോകാമെന്ന് കരുതി. പക്ഷേ അലീന ചൂലും കൊണ്ടാണ് ഇറങ്ങി വരുന്നത്. അടിച്ചോടിക്കുന്നുണ്ട് അവനെ അവിടുന്ന്. ഏതായാലും ഇതൊക്കെയായിരുന്നു പ്രമോ ആയിട്ട് കാണിച്ചത്.